ബിന്ദു പത്മനാഭന്റെ അമ്പലപ്പുഴയിലെ ഭൂമി ഇടപാടിൽ അടിമുടി ദുരൂഹത. ആലപ്പുഴ ഇരട്ടക്കുളങ്ങരയ്ക്കടുത്ത പതിനഞ്ച് സെന്റോളം ഭൂമിയാണ് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ബിന്ദു വാങ്ങിയത്. ബിന്ദു പത്മനാഭന്റെ അമ്പലപ്പുഴയിലെ ഭൂമി ഇടപാടിൽ അടിമുടി ദുരൂഹത. ഇരട്ടക്കുളങ്ങരയ്ക്കടുത്ത പതിനഞ്ച് സെന്റോളം ഭൂമിയാണ് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ബിന്ദു വാങ്ങിയത്. അമ്മാവൻ ശിവൻ എന്ന പരമേശ്വരനാണ് ഇതിന് മുൻകൈയെടുത്തത്. പ്രമാണം നടക്കുന്ന വേളയിൽ സെബാസ്റ്റ്യനും ബിന്ദുവിനോടൊപ്പം ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നുണ്ട്. പിന്നീട് സ്ഥലം തനിക്ക് വിൽക്കുവാൻ ബിന്ദു എഗ്രിമെന്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ മറ്റൊരാൾ രംഗത്ത് വന്നിരുന്നു. പള്ളിപ്പുറത്ത് സെബാസ്റ്റ്യന്റെ വീടിനടുത്ത ലോഡ്ജ് നടത്തുന്നയാളാണ് രംഗത്ത് വന്നത്. ബിന്ദുവിൽ നിന്ന് സ്ഥലം വാങ്ങാൻ ആറുമാസ കാലാവധിക്ക് എഗ്രിമെന്റ് ഉണ്ടാക്കിയെന്നും ഒന്നര ലക്ഷം രൂപ മുൻകൂർ നൽകിയെന്നുമാണ് ഇയാൾ പറഞ്ഞിരുന്നത്. പറഞ്ഞ കാലാവധി കഴിഞ്ഞിട്ടും പ്രമാണം ചെയ്ത് തരുന്നില്ലെന്ന് കാണിച്ച ഇയാൾ അമ്പലപ്പുഴ കോടതിയിൽ ബിന്ദുവിനെ എതിർകക്ഷിയാക്കി അമ്പലപ്പുഴ സിവിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. കോടതിയിൽ നൽകിയ മേൽവിലാസത്തിൽ നോട്ടീസ് അയച്ചുവെങ്കിലും പ്രതികരണമുണ്ടായില്ല. ഇക്കാലത്താണ് ബിന്ദു കൊല്ലപ്പെട്ടതെന്നും കരുതപ്പെടുന്നു. അതുകൊണ്ടാവണം പ്രതികരണം ഉണ്ടാവാതിരുന്നതുമെന്ന് അന്വേഷണ സംഘം വിലയിരുത്തി. കേസ് പരിഗണിച്ച കോടതി ബിന്ദുവിന് കൊടുക്കാനുണ്ടായിരുന്ന ബാക്കി തുക കെട്ടിവെച്ച സ്വന്തം പേരിൽ ആധാരം ചെയ്തെടുക്കുവാൻ ഇയാൾക്ക് അനുവാദം നൽകി. ഇതനുസരിച്ച് തുക കെട്ടിവെച്ച സ്ഥലം സ്വന്തം പേരിൽ ആധാരം ചെയ്തെടുത്തു. ഈ തുക ഇതുവരെ ബിന്ദു വാങ്ങിയിട്ടില്ല. ബിന്ദു ജീവിച്ചിരിപ്പില്ല എന്ന് ഉറപ്പാക്കുന്ന ഒരു കാരണം കൂടിയാണ് ഇത്. ഈ വസ്തു പിന്നീട് ആലപ്പുഴ ബാറിലെ ഒരു പ്രമുഖ അഭിഭാഷകന്റെ സഹോദരന് വിറ്റു. ഈ ഇടപാടിൽ അഭിഭാഷകൻ തന്നെ മുൻകൈ എടുത്തിരുന്നുവെന്ന് പറയപ്പെടുന്നു. ബിന്ദു കൊല്ലപ്പെട്ടതിനു ശേഷമാണ് വസ്തു വിൽപ്പന നടന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. വസ്തുവിന്റെ വിൽപ്പനയ്ക്ക് മുൻപ് തന്നെ ഇത് സംഭവിച്ചിരിക്കാം. ഈ വിൽപ്പനയുടെ പിന്നാലെയാണ് ഇടപ്പള്ളിയിലെ ബിന്ദുവിന്റെ വസ്തു ആൾമാറാട്ടം വഴി സെബാസ്റ്റ്യൻ വിറ്റത്. അമ്പലപ്പുഴയിൽ ഫലപ്രദമായി നടപ്പാക്കിയ ആസൂത്രണം ഇടപ്പള്ളിയിലും നടപ്പാക്കി എന്നാണ് സാരം. Win media, Cherthala.